ഇന്ന് എത്ര ബ്രാഞ്ചുകളുണ്ട്?
ഇന്ത്യയിൽ പത്ത് ബ്രാഞ്ച് ഉണ്ട്.
Very good. എവിടെയൊക്കെയാണത്?
കേരളത്തിൽ രണ്ടെണ്ണം ഉണ്ട്, തമിഴ്നാട്ടിൽ രണ്ടെണ്ണം ഉണ്ട്, ബോംബെയിൽ രണ്ടെണ്ണം ഉണ്ട്, ബാംഗ്ലൂരുണ്ട്, ഹൈദരാബാദുണ്ട്, സൂററ്റുണ്ട്, ലുധിയാനയുണ്ട്,
കേരളത്തിലെ രണ്ട് ബ്രാഞ്ചുകൾ Thrissur ഉം പിന്നെ കോഴിക്കോടുമുണ്ട്.
Thrissur ഉം കോഴിക്കോടും.
നിങ്ങൾ കേട്ടു ജോസ് എന്ന തൃശ്ശൂർക്കാരൻ്റെ ഒരു പുതിയ മേഖല കണ്ടുപിടിച്ച സംരംഭത്തിൻ്റെ കഥ. അദ്ദേഹം പഠിച്ചത് വേറെയാണെങ്കിലും അദ്ദേഹം പറഞ്ഞ വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും ആ മേഖലയെക്കുറിച്ച് നന്നായി പഠിച്ചതിലൊരു സ്പെഷ്യലിസ്റ്റ് ആയാൽ മാത്രമേ ആ സംരംഭം വിജയിക്കാൻ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ബിസിനസ്സിനെ കുറിച്ച് നോളജും നല്ല സ്പെഷ്യലിസ്റ്റുകൾ നമ്മുടെ കൂടെ ഉണ്ടാവണം. ജോസ് തിരഞ്ഞെടുത്തത് വളരെ യുണീക്കായിട്ടുള്ളൊരു ബിസിനസ്സാണ്. ഒരു ഉൽപ്പന്നം വാങ്ങുമ്പോൾ അത് നല്ലതാണെന്ന് ഉറപ്പുവരുത്താനായി സർട്ടിഫിക്കേഷൻ. അത് ചെറിയൊരു ബിസിനസ്സല്ല. ഇന്ന് അദ്ദേഹത്തിൻ്റെ Business എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന പത്ത് ബ്രാഞ്ചുകളായി ഡി എച്ച് സി എന്ന പറഞ്ഞ സ്ഥാപനം പന്തലിച്ചു കഴിഞ്ഞു. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ ഒരു പ്രത്യേകത, നമ്മളൊരു ഉൽപ്പന്നം വാങ്ങുമ്പോൾ ഇനി നമ്മൾ നോക്കിയാൽ മതി ഡി എച്ച് സിയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടോ.